വെജിറ്റേറിയൻ ഊണ് നിങ്ങളെ കാണിക്കാം. മത്തങ്ങായും ചെറുപയർ കറി, എരിശ്ശേരിയാണത്, പപ്പടം, പിന്നെ മെഴുക്കുവരട്ടി, തോരന്, രസം, തൈര്. ഞാൻ നിങ്ങളെ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഉണ്ടാക്കുന്ന കറി കാണിക്കുകയാണേ. മത്തങ്ങ വെച്ചൊരു എരിശ്ശേരി ഉണ്ടാക്കാമെന്ന് വെച്ചു. ചെറുപയറൂടെ ചേർത്താണ് എരിശ്ശേരി. പിന്നെ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, അത് ഞാൻ മെഴുക്കുവരട്ടി വെക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, രസവും പപ്പടം, പിന്നെ ഒരു തോരനുണ്ട്. മത്തങ്ങ ഞാനൊരു അരമുറിയേ എടുത്തിട്ടുള്ളൂ, കാരണം എനിക്ക് ബാക്കി സൂപ്പ് ഉണ്ടാക്കാനാണ്. മത്തങ്ങ നമുക്കിത് മുറിക്കാം, ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ട് കുക്കറിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ മത്തങ്ങ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. നമുക്കിനി അത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. മത്തങ്ങ കുക്കറിലേക്ക് ഇടുകയാണ്. അതിൻ്റെ കൂടെ ചെറുപയറൂടെ ചേർത്ത് കൊടുത്തു. ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും അല്പം കറിവേപ്പിലയും രണ്ട് പച്ചമുളകും കൂടെ. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ക്ലീൻ ചെയ്ത് കഷ്ണങ്ങളാക്കാം. ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് ഒന്ന് പുരട്ടി വെക്കാം. ഞാൻ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത് നിങ്ങളെ. ഞാൻ അല്പം മഞ്ഞൾപ്പൊടിയും പാത്രത്തിലോട്ടിട്ട് അല്പം മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് ഒരു ശകലം എണ്ണയും കൂടി ഒഴിക്കാം. ഇപ്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഞാൻ ഇനി ഈ ഉരുളക്കിഴങ്ങ് അതിലോട്ടിട്ടൊന്ന് പുരട്ടി വെക്കുവാണേ. നല്ലോണം ഒന്ന് പുരട്ടി കുറച്ച് നേരം ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് എനിക്ക് രസം ഉണ്ടാക്കണം, പിന്നെ മത്തങ്ങാക്കറി ഉണ്ടാക്കണം. ഇതപ്പോഴത്തേക്ക് നല്ലോണം ഒന്ന് ഉപ്പും കുരുമുളകും എല്ലാം ഒന്ന് പിടിക്കണം, മുളക് പൊടി. എന്നിട്ട് ഇതിവിടെ ഇരിക്കട്ടെ. മത്തങ്ങാക്കറിക്കുള്ള മത്തങ്ങയും പരിപ്പൂടെ വെന്തിട്ടുണ്ട്. എൻ്റെ മത്തങ്ങ നല്ലോണം വെന്തിട്ടുണ്ട്. ഇതങ്ങ് നമുക്ക് നല്ലോണം ഉടച്ചെടുക്കണം. അരപ്പ് റെഡിയാണ്. ഞാനിതൊരു മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. വെന്തതാണ്, വെന്തുടഞ്ഞതാണ്. ഒന്നുകൂടെ ഒന്ന് വെള്ളം ഒന്ന് കുറുകിയെടുക്കട്ടെ. ഒന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് അരപ്പ് റെഡിയാക്കാം.
അരപ്പിനായിട്ട് ഞാൻ തേങ്ങ, ജീരകം, ചെറിയുള്ളി, അല്പം മഞ്ഞപ്പൊടി, മുളക് പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ലോണം അരച്ചോണ്ട് വരണം. നമ്മുടെ മത്തങ്ങായും ചെറുപയറൂടെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറക്കണം. ഇനി നമുക്ക് മത്തങ്ങയ്ക്ക് കടുക് വറക്കാം. എന്നിട്ട് കടുക് ഇട്ട് കൊടുത്തു. ഞാൻ അല്പം അരി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലോട്ട് ഒരു രണ്ട് സ്പൂൺ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. വറുത്ത തേങ്ങയും കൂടെ ചേർത്താലേ മത്തങ്ങ എരിശ്ശേരിക്ക് ടേസ്റ്റ് കാണത്തുള്ളൂ. നന്നായിട്ടിത് വറുത്തെടുക്കണം. ഈ കടുക് വറുത്തത് നമുക്ക് എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാണ്. നമ്മുടെ മത്തങ്ങ എരിശ്ശേരി റെഡിയായി. ഞാൻ സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്യാം. അടുത്തതിലേക്ക് കടക്കാം. നമ്മുടെ മെഴുക്കുവരട്ടി റെഡിയാക്കി എടുക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ചേർത്ത് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണയും കൂടെ നമ്മൾ പുരട്ടി വെച്ചിരിക്കുകയായിരുന്നു. സ്റ്റവിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രസം ഉണ്ടാക്കാം. ഞാൻ കടുക് ചേർത്ത് കൊടുത്തു. അതിലേക്ക് അല്പം ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കണ്ടോ, നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി, കുരുമുളക് ഇതെല്ലാം കൂടി ഇടികല്ലി ചതച്ചതാണ്. അതുകൂടെ നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് കൊടുത്തു. ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പപ്പടവും കൂടെ അങ്ങ് കാച്ചാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, പരിപ്പും മത്തങ്ങായും കറി, ക്യാബേജ് തോരന്, തൈര്, രസം, പിന്നെ പപ്പടം. വെജിറ്റേറിയൻ ഊണ് നിങ്ങളെ കാണിക്കാം. മത്തങ്ങായും ചെറുപയർ കറി, എരിശ്ശേരിയാണത്, പപ്പടം, പിന്നെ മെഴുക്കുവരട്ടി, തോരന്, രസം, തൈര്.